നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അല്ലു അർജുൻ നായകനായിരിക്കുന്ന പുഷ്പ 2 എന്ന ചിത്രമാണ് ഇപ്പോൾ ഉത്തരേന്ത്യൻ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്ന്. ഓഗസ്റ്റ് 15-നാണ് ചിത്രം റിലീസാവുക എന്നറിയിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു റിലീസ് അനൗൺസ്മെന്റ് വീഡിയോ പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് ആണ് പുഷ്പയ്ക്ക് നടക്കാൻ പോകുന്നത് എന്ന സൂചനകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതനുസരിച്ച് വിതരണാവകാശമായിട്ട് 200 കോടിയോളമാണ് പുഷ്പ 2-ന് ലഭിച്ചിട്ടുള്ളത് എന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർ ഈ ഒരു സിനിമ കാത്തിരിക്കുന്നതിന്റെ പ്രധാന കാരണം അല്ലു അർജുൻ അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ കോമ്പിനേഷൻ തന്നെയാണ്. ഒപ്പം രശ്മിക മന്ദാന എന്ന നായികയും ഈ ഒരു കാത്തിരിപ്പിന്റെ കാര്യത്തിൽ ഉൾപ്പെടുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നായികമാരിൽ ഒരാളായി രശ്മിക മന്ദാന കഴിഞ്ഞ മാസങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്തായാലും ഇനി വരുന്ന ഈ ഒരു ഓഗസ്റ്റ് 15-ാം തീയതി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമ്പോഴേക്കും ആ സമയത്ത് ഒപ്പം ഏതൊക്കെ സിനിമകളാണ് ക്ലാഷ് റിലീസിന് എത്തുന്നത് എന്ന കാര്യങ്ങളും ഇതുവരെ വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും സുപ്രധാനമായ ചിത്രങ്ങളിലൊന്ന് ഈ അല്ലു അർജുന്റെ പുഷ്പ 2 തന്നെയായിരിക്കും. ഒപ്പം ഗോട്ട് എന്ന ദളപതി വിജയുടെ ചിത്രവും ഈ മാസം എത്തിയേക്കുമെന്ന, ഓഗസ്റ്റ് മാസത്തിൽ എത്തിയേക്കുമെന്ന സൂചനയുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. നിലവിൽ പുറത്തു വന്ന വിവരം അനുസരിച്ച് ഓഗസ്റ്റ് 23-നായിരിക്കും ഗോട്ട് റിലീസ് ആവുക. അതുപോലെ കങ്കുവ എന്ന സൂര്യ ചിത്രവും ഇതേ മാസം എത്താൻ സാധ്യതയുണ്ടെന്ന സൂചനകൾ കോളിവുഡിൽ പ്രചരിച്ചിട്ടുണ്ട്. പക്ഷെ ഇക്കാര്യത്തിലും തീരുമാനങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും പുഷ്പ 2 മാത്രമാണ് കൃത്യമായി ഓഗസ്റ്റ് 15-ന് തിയേറ്ററുകളിൽ എത്തുമെന്നുള്ള ഒരു റിപ്പോർട്ട് തന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയുടെ വിതരണാവകാശം ഇത്രയും വലിയ തുകയ്ക്ക് വിറ്റുപോയത് കൊണ്ട് തന്നെ ഇപ്പോൾ പുഷ്പയുടെ ആദ്യ ഭാഗത്തിന്റെ മുതൽ മുടക്ക് ഏകദേശം ഇത്രയുമാണ്. 200-നും 250 കോടിക്കും ഇടയിലാണ് പുഷ്പയുടെ ആദ്യ ഭാഗത്തിന്റെ മുതൽ മുടക്ക് വരുന്നത്. അത്രത്തോളം തുക തന്നെ ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ വിതരണാവകാശത്തിന് മാത്രം ലഭിച്ചു എന്ന് പറയുന്നത് വലിയൊരു കണക്ക് തന്നെയാണ്. ഈ ചിത്രത്തിന്റെ വിതരണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് AA films ആണ്. അനിൽ തടാനിയുടെ പ്രൊഡക്ഷനിലുള്ള ഫിലിം ഹൗസ് ആണിത്. എന്തായാലും ഇവരുടെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ, ക്ഷമിക്കണം, ഇവരുടെ വിതരണം എന്ന് പറയുന്നത് വലിയ സിനിമകളാണ് ഏറ്റവും കൂടുതൽ ഇവർ ഏറ്റെടുത്ത് വിതരണം ചെയ്യാറുള്ളത്. അതിൽ പ്രധാനമായും ഇനി വരാനിരിക്കുന്നത് പ്രഭാസ് നായകനായി എത്തുന്ന കൽക്കി 2898 AD എന്ന ചിത്രമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ദേവര പാർട്ട് 1 എന്ന ജൂനിയർ NTR നായകനാകുന്ന ചിത്രത്തിന്റെ വിതരണാവകാശവും AA ഫിലിംസിനൊപ്പം ധർമ്മ പ്രൊഡക്ഷൻസും ചേർന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും വലിയ ഹിറ്റായി തന്നെ പുഷ്പ 2 തിയേറ്ററുകളിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒപ്പം അല്ലു അർജുന്റെയും അതുപോലെ ഫഹദ് ഫാസിലിന്റെയും ഒക്കെ മികച്ച പ്രകടനങ്ങൾക്ക് ഈ സിനിമകൾ വേദിയാകുമെന്ന് കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഫഹദ് ഫാസിലിന്റെ ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന കഥാപാത്രം വളരെ കുറച്ചു നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും പുഷ്പയിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയ വില്ലൻ വേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗം വരുമ്പോൾ ഫഹദ് ഫാസിലിന് കുറച്ചുകൂടി സ്പേസ് സിനിമയിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അല്ലെങ്കിൽ മറ്റേതെങ്കിലും വില്ലൻ വരുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. എന്തായാലും ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന പ്രൊമോഷൻ മെറ്റീരിയലുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അല്ലു അർജുന്റെ വ്യത്യസ്തമായ ഭാവങ്ങളാണ് ഇതുവരെ കാണിച്ചിട്ടുള്ളത്. ഈ ഉത്സവ സമയത്തെ അമ്മൻ വേഷമൊക്കെ കെട്ടിയിട്ടുള്ള ചില വീഡിയോസ്, ഗ്ലിംസ് വീഡിയോസ് ഒക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അമ്മൻ വേഷത്തിൽ ഫൈറ്റ് നടത്തുന്നതും ഒക്കെ പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കടുവയുമായി ചേർന്നിട്ടുള്ള ഒരു സീനുകൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറെ പുറത്തു വന്നിട്ടുള്ള പ്രൊമോഷൻ വീഡിയോകളൊക്കെയും വളരെ കൗതുകം ഉണർത്തുന്നവ തന്നെയാണ്. എന്തായാലും ചിത്രം വലിയ വിജയമാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വിഷു റിലീസിലെ വിന്നറായ ഫഹദ് ഫാസിലിന്റെ ആവേശം എന്ന ചിത്രം മറ്റൊരു നേട്ടം കൂടി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമയിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ചിത്രങ്ങളിൽ 10ാം സ്ഥാനത്തേക്കാണ് ആവേശം ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എത്തിയിട്ടുള്ളത്. ഇന്ന് കൃത്യം ഒരാഴ്ച തികയുകയാണ് ആവേശം തിയേറ്ററുകളിലേക്ക് എത്തിയിട്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇത്രയും വലിയൊരു നേട്ടം സ്വന്തമാക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. കാരണം തെന്നിന്ത്യൻ സിനിമകളിൽ ഈ വർഷം ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈവൻ മലയാളത്തിൽ തന്നെ ഒത്തിരി സിനിമകൾ അടുപ്പിച്ച് റിലീസാവുകയും ഇതെല്ലാം ഹിറ്റടിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ 10ാം സ്ഥാനത്ത് എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇനി ഒരുപാട് ദിവസങ്ങൾ മുന്നോട്ട് ചിത്രം തിയേറ്ററുകളിൽ റൺ ചെയ്യാനുണ്ട്. അപ്പോഴേക്കും ഈ ഒരു റെക്കോർഡുകളെല്ലാം ഭേദിച്ച് ആവേശം മുന്നിലേക്ക് എത്താനുള്ള സാധ്യതകളുമുണ്ട്. അതിവേഗ 50 കോടി എന്നത് ആടുജീവിതമാണ് നേടിയിട്ടുള്ളത്. അതിന് പിന്നാലെ തന്നെ ആവേശവും വെറും 5-6 ദിവസം കൊണ്ട് 50 കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു 4 ദിവസം കൊണ്ടാണ് ആടുജീവിതം 50 കോടി പിന്നിട്ടത്. അതുപോലെ ലൂസിഫറും 4 ദിവസം കൊണ്ട് 50 കോടി പിന്നിട്ടിരുന്നു. കുറുപ്പും 5 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലെത്തിയിരുന്നു. എന്തായാലും ഈ സിനിമകളുടെ ഒന്നും അത്രയും ക്ലാഷ് റിലീസുകളല്ല ആവേശത്തിനുണ്ടായിരുന്നത്. മറ്റ് സിനിമകളൊക്കെയും വന്ന സമയത്ത് ഇത്രയധികം സിനിമകൾ ഒരുമിച്ച് തിയേറ്ററുകളിൽ എത്തിയിരുന്നില്ല. പ്രത്യേകിച്ച് ആവേശത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആവേശം എത്തിയ സമയത്താണ് വർഷങ്ങൾക്ക് ശേഷം എന്ന വിനീത് ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ കോംബോയിലുള്ള ചിത്രം വന്നത്. അതുപോലെ തന്നെ വലിയ താരനിരയാണ് ആ ചിത്രത്തിലും അണിനിരന്നിട്ടുള്ളത്. ആ സിനിമയും മികച്ച രീതിയിൽ ഇപ്പോൾ 50 കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ജയ് ഗണേഷ് എന്ന ചിത്രം വന്നു. മാത്രമല്ല മാർച്ച് 28-ന് റിലീസായ ആടുജീവിതം എന്ന ചിത്രം ഓൾറെഡി തിയേറ്ററുകളിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ആവേശം എന്ന സിനിമയും എത്തുന്നത്. പക്ഷെ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചു. രോമാഞ്ചത്തിന് ശേഷം വീണ്ടും ജിത്തു മാധവൻ എന്ന സംവിധായകൻ തന്റെ കഴിവ് വീണ്ടും തെളിയിച്ചു. അതുപോലെ തന്നെ ഒരു മിനിമം ഗ്യാരണ്ടി ഉറപ്പിക്കാവുന്ന സംവിധായകനായി അദ്ദേഹം മാറി. അതുപോലെ ഹിപ്സ്റ്റർ, സജിൻ ഗോപു തുടങ്ങിയവരുടെയൊക്കെ പ്രകടനങ്ങൾ, അതുപോലെ സിനിമയിലെ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയ എല്ലാവരും തിമിർത്ത് അഭിനയിച്ച സിനിമയായിരുന്നു ആവേശം. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതിലൊക്കെ എടുത്തു പറയേണ്ടത് ഫഹദ് ഫാസിലിന്റെ നിറഞ്ഞാട്ടം എന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രയും വെർസറ്റൈൽ ആവാനും ഇത്രയും ആവേശവും ഇത്രയും സ്ക്രീൻ പ്രസൻസും ഒക്കെ കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നൊക്കെ ആരാധകർ എടുത്തു ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സിനിമ ഇപ്പോൾ ഈ ഒരു ആദ്യ പത്തിലേക്ക്, തെന്നിന്ത്യൻ സിനിമകളുടെ ആദ്യ പത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വർഷം എത്തിയ ഹനുമാൻ എന്ന ചിത്രമാണ് ഈ കണക്കനുസരിച്ച് ഏറ്റവും മുൻപന്തിയിലുള്ളത്. 296 കോടിയാണ് ഹനുമാൻ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് മലയാളികൾക്ക് തന്നെ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 236 കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് ആഗോള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ലിസ്റ്റിൽ ഇനി വരും ദിവസങ്ങളിൽ ആവേശം മുന്നോട്ടെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന്, പ്രഭാസ് നായകനായി എത്താൻ പോകുന്ന പുതിയ ചിത്രമാണ് രാജാ സാബ്. സംവിധാനം നിർവഹിക്കുന്നത് മാരുതിയാണ്. ഇപ്പോൾ രാജാ സാബിന്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. നിധി അഗർവാളും ഒന്നിച്ച് റാമോജി ഫിലിം സിറ്റി ഹൈദരാബാദിൽ പ്രഭാസിന്റെ ചിത്രത്തിന്റെ ഗാനം ഷൂട്ട് ചെയ്യുകയാണ് എന്ന റിപ്പോർട്ടാണ് പുതിയതായി വന്നിട്ടുള്ളത്. രാജാസാബ് ഒരു പ്രേക്ഷകർക്ക് ദൃശ്യവിസ്മയമായിരിക്കുമെന്ന് നിർമ്മാതാവ് അടുത്തിടെ അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം കൽക്കി 2898 AD എന്നൊരു ചിത്രം കൂടി പ്രഭാസിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ ചിത്രവും വലിയ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ്. പ്രത്യേകിച്ച് പ്രഭാസിനൊരു വലിയ ഹിറ്റ് ആവശ്യമായിട്ടുള്ള ഒരു സമയമാണ് കരിയറിന്. സലാർ മികച്ച രീതിയിൽ പ്രതികരണങ്ങൾ നേടിയില്ലെങ്കിലും സമ്മിശ്ര പ്രതികരണങ്ങൾ നേടി നഷ്ടമാവാതെ നിന്നു. പക്ഷെ ബാക്കി എല്ലാ സിനിമകളും ബാഹുബലിക്ക് ശേഷം അദ്ദേഹത്തിന് കനത്ത പരാജയം സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തിരിച്ചുവരവ്, ഒരു വലിയൊരു കംബാക്ക് അദ്ദേഹത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രഭാസിന്റെ ഈ ഒരു കൽക്കി എന്ന ചിത്രം വലിയ പ്രതീക്ഷയുണ്ട്. ആ ഒരു സിനിമയുടെ താരനിര നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ, കമൽഹാസൻ എന്നിങ്ങനെ വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഒപ്പം ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമാണ്. ഇപ്പൊ സാധാരണയായി ഇന്ത്യൻ സിനിമയിൽ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് ഇനിയും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു മേഖല തന്നെയാണ് സയൻസ് ഫിക്ഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും കൗതുകമുള്ള ഒരു ഏരിയ കൂടിയാണ്. പക്ഷെ അത്തരം സിനിമകൾ അധികം വന്നിട്ടില്ല. അപ്പൊ അത്തരം ഒരു സിനിമ എത്തുമ്പോൾ വലിയൊരു കൗതുകം ആ ഒരു സിനിമയെ കുറിച്ച്, ആ ഒരു വിഷയത്തെ കുറിച്ച് കൂടിയുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ മുൻപ് പുറത്തു വന്ന ഗ്ലിംസ് വീഡിയോയും ടീസറും ഒക്കെ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഈ സിനിമയും വിജയമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുകയാണ്. മറ്റൊന്ന്, ചിയാൻ വിക്രം നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് നടന്നിരിക്കുകയാണ്. വീരധീര സൂരൻ എന്നാണ് ചിത്രത്തിന് പേരിട്ടിട്ടുള്ളത്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നത് SU അരുൺകുമാറാണ്. മലയാളത്തിൽ നിന്ന് സുരാജ് വെഞ്ഞാറമൂടും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ ഒരു 3 മിനിറ്റോളം ദൈർഘ്യമുള്ള ടൈറ്റിൽ ടീസറാണ് പുറത്തു വന്നിട്ടുള്ളത്. വലിയ ആവേശത്തോടെയാണ് ആരാധകർ ഈ ഒരു സിനിമയുടെ ടീസറും വിവരങ്ങളും ഒക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. ആക്ഷന് പ്രാധാന്യം നൽകുന്ന ഒരു ചിത്രമാണിതെന്ന സൂചനയാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടുള്ള ടീസറിലുള്ളത്. വളരെ ഗംഭീര ദൃശ്യങ്ങളാണ് ഈ ടീസറിൽ കാണാൻ സാധിക്കുന്നത്. ചിയാൻ വിക്രത്തിന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെ സിനിമയിൽ കാണാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. ദുഷറ വിജയനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഈ സിനിമയിൽ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് തേനി ഈശ്വറാണ്. GV Prakash കുമാറിന്റെയാണ് സംഗീതം. അതിനും ഈ ഒരു സിനിമയിൽ വലിയ പ്രാധാന്യം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ KG Anilkumar നിർമ്മിക്കുന്ന പഞ്ചവത്സര പദ്ധതി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ എത്തിയിരിക്കുകയാണ്. സിജു വിൽസൺ ആണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. പുതുമുഖമായ കൃഷ്ണേന്ദു എ മേനോനാണ് ചിത്രത്തിൽ നായിക. ഒരു സാമൂഹ്യ ആക്ഷേപ ഹാസ്യത്തിലൂടെ കഥ പറയുന്ന സിനിമയായിട്ടാണ് പുതുവത്സര പദ്ധതി എത്താൻ പോകുന്നത്.
PG പ്രേംലാലാണ് ചിത്രത്തിന് സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ഇതിന്റെ തിരക്കഥയും സംഭാഷണവും സജീവ് പാഴൂരാണ് നിർവഹിച്ചിരിക്കുന്നത്. വയനാട്ടിലും ഗുണ്ടൽപേട്ടിലും ദില്ലിയിലുമൊക്കെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഏപ്രിൽ 26-ാം തീയതി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും. അതേ ദിവസം തന്നെ ദിലീപ് നായകനായി എത്തുന്ന പവി കെയർടേക്കർ എന്ന ചിത്രവും തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഈ ചിത്രങ്ങളും മലയാള സിനിമയിൽ അടുത്ത ഹിറ്റുകളായി മാറുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. സിനിമാ വിശേഷങ്ങൾ.